ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഷോവാള് എന്ന് വെച്ചാൽ മുറിക്ക് മുറിയായിട്ടല്ല വെക്കുന്നത്, ഡയറക്റ്റ് ഫുള്ളായിട്ട് ഒറ്റ ലെവലിൽ വെക്കുന്നതായതുകൊണ്ട് ക്രാക്കും കാര്യമെല്ലാം വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൊരു പ്രൊട്ടക്ഷനായിട്ട് ഇത് ചെയ്യുന്നത്. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇത് ഫുള്ളായിട്ട് ഇതാ ഗ്രൗട്ടിൽ നല്ല കട്ടി ഗ്രൗട്ടിൽ പിടിക്കണം. ഇതാ കട്ടി ഗ്രൗട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ഫുള്ളായിട്ട് ഈ ഓരായ ഉണ്ടെങ്കിൽ ഫുൾ അടച്ച് സെറ്റാക്കിയിട്ട് ഇത് വെക്കാൻ പാടില്ല. അതിനു മുമ്പേ ഇത് അ- അടക്കാണ്ട് ഡയറക്റ്റ് ഇത് വെച്ചതിന് ഒരു കാര്യവും ഇല്ല ഇല്ലാണ്ടായി പോകും. മെയിനായി ശ്രദ്ധിക്കുക. ഇതാ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കൊല്ലം വേണമെങ്കിൽ നമുക്ക് നീക്കെത്തും. അതാണ് ഇതിനെ കൊണ്ടുള്ള ഗുണം. ഇതേപോലെയുള്ള പുത്തൻ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഫുൾ സെറ്റപ്പാണ്. ഗ്രൗട്ടിലാണ് ഇത്. ആണിയടിച്ച് ഇവിടെ ബന്ധാക്കേണ്ടതെന്ന് ആവശ്യമില്ല. ഗ്രൗട്ടിന്റെ കട്ടി എങ്ങനെയാണോ അതുപോലെ.